ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ AGROW GREEN എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ അഡീനിയം പ്രൂൺ ചെയ്തതിന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇതുപോലെയാണ് പ്രൂൺ ചെയ്യേണ്ടത്. പ്രൂൺ ചെയ്തതിന് ശേഷം അതിൽ ആൻറ്റി ഫംഗൽ പൗഡർ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിനുശേഷം ഒരു ഗ്ലൂ നമുക്ക് തേച്ച് കൊടുക്കാം. ഫെവിക്കോൾ അങ്ങനെയുള്ള സാധനങ്ങൾ തേച്ച് കൊടുത്താൽ അതൊരു നല്ല ഒരു സീലറായി പ്രവർത്തിക്കുകയും വെള്ളമൊന്നും ഇറങ്ങാതിരിക്കുകയും ചെയ്യും. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഫെബ്രുവരി മാസത്തോടു കൂടിയാണ്, ജനുവരി മാസത്തോടു കൂടി ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം എല്ലാം നിറയെ തഴച്ചൊക്കെ ഇട്ടു, മുട്ടിട്ടു, നല്ല പൂക്കളുമായി. അപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് കൊടുക്കാവുന്ന വളം NPK, potash, DAP, DAP ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ഞാൻ കൊടുത്തു. അപ്പോൾ അതിനുശേഷമുള്ള ആ പൂക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇനി പ്രൂൺ ചെയ്യേണ്ടത് ഏകദേശം ഈ മഞ്ഞൊക്കെ മാറി ഡിസംബറൊക്കെ കഴിഞ്ഞ് ജനുവരി മാസത്തിലാണ് ഇനി അടുത്തത് പ്രൂൺ ചെയ്യേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഏകദേശം 10-12 വർഷം പഴക്കമുള്ള അഡീനിയംസ് ആണെല്ലാം ഞാൻ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് വളമൊക്കെ ഇട്ട് കൊടുത്തു. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെക്കുറിച്ച് വളരാൻ അനുവദിച്ചതിന് ശേഷമാണ് പ്രൂൺ ചെയ്തത്. പ്രൂൺ ചെയ്തതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള രാസവളങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. ആഴ്ചയിൽ ഒരിക്കലും ഒരു ആൻറ്റി ഫംഗസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് സാഫ് ഉപയോഗിക്കാം. എല്ലാവരും സാഫാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സാഫ് ഫംഗിസൈഡ് ഉപയോഗിക്കാം. അതുപോലെ കീടങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വേപ്പെണ്ണ എമൽഷനോ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള എന്തെങ്കിലും വിഷമം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ഡബിൾ ട്രിപ്പിൾ പെറ്റലാണ്, കണ്ടാൽ മനസ്സിലാവും. പൂവിൻ്റെ അടിയിൽ നിന്ന് തന്നെ തുടങ്ങുന്ന ഒരു പെറ്റൽസാണ്. അപ്പോൾ വളരെയധികം തളർത്തു നല്ല രീതിയിൽ അതൊരു ബുഷിയായിട്ട് മാറിയിട്ടുണ്ട് നമ്മുടെ അഡീനിയമൊക്കെ. ചുവട്ടിൽ ഉള്ള കളകളെല്ലാം നല്ല രീതിയിൽ നമുക്ക് മാറ്റി കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇത് വളർന്ന് വരികയുള്ളൂ. അല്ലെങ്കിൽ വളം കളകൾ പിടിച്ചെടുക്കും. അപ്പോൾ മഴയത്ത് ഒരിക്കലും ഈ അഡീനിയം പ്രൂൺ ചെയ്യരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നിങ്ങളെ കാണിക്കുവാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തതാണ്. അതുപോലെ നമ്മുടെ അഡീനിയം സെയിൽ നടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ അഡീനിയം ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ നിന്നും നിങ്ങൾക്ക് ചേരാവുന്നതാണ് ഇതിൽ ഗ്രൂപ്പിലോട്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.